ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rithwika Rishi എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടായിട്ട് ഞങ്ങളൊന്ന് kanhangad town വരെ പോവാണ്. അവിടെ നമുക്ക് ഇച്ചിരി പൂവൊക്കെ വാങ്ങാനുണ്ട്. ഇതാ അപ്പം ഞങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് kanhangad ടൗണിലേക്ക് എത്തി. ഇനി നമുക്കിവിടുത്തെ തിരക്കുകളും ചന്തകളും ആൾക്കൂട്ടവും എല്ലാം കാണാം. അപ്പോൾ ഞങ്ങളുടെ മെയിൻ ആവശ്യം എന്ന് പറയുന്നത് പൂ വാങ്ങുക തന്നെയാണ്. അപ്പം ഞങ്ങളിത് ആദ്യം തന്നെ പോണത് പൂച്ചന്തയിലാണ്. ഇതാ നോക്ക്, എത്ര തരം പൂക്കളാണ്. നല്ല രസം, ഒരുപാട് ആൾക്കാരും. എനിക്ക് തോന്നുന്നു ഈ വർഷം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും വലിയ പൂച്ചന്ത വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ നിങ്ങൾ നോക്കൂ, എല്ലായിടത്തും പൂക്കൾ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ മഴ വരുന്നുണ്ട്. ഇവർക്കത് നല്ല ബുദ്ധിമുട്ടാണ്, അവരൊക്കെ അത് കെട്ടി വെക്കാനൊക്കെ. ഞാനതെല്ലാം നോക്കി നോക്കി ഓരോരുത്തരെയും വിലകളൊക്കെ അറിയാനാണ് ഞാനിതെല്ലായിടത്തും മാറി മാറിപ്പോയി ഓരോരാളോടും ചോദിക്കണത്. ഇങ്ങനെ നോക്കി നോക്കി ഇതാ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് പൂ വാങ്ങിച്ചു. ഇനിയും വാങ്ങിക്കണം കേട്ടോ. രണ്ട് തരം പൂ മാത്രമാണ് ഇവിടുന്ന് കിട്ടിയത്.
ವಿಡಿಯೋ ತಕೊಳ್ಬೇಕಾ? ವಿಡಿಯೋ ತಕೊಳ್ತೇನೆ ಯೂಟ್ಯೂಬಲ್ಲಿ ಹಾಕ್ಲಿಕ್ಕೆ. ವಿಡಿಯೋ ವಿಡಿಯೋ ಅದು ಬೇಡ, ಅದು ಇವತ್ತು ನನಗೆ ಯೂಸ್ ಆಗದೇ ಇಲ್ಲ, ಬಿಸಿಯಾಗಿದು. ಗುಲಾಬಿ ನೈ, ಆರೆಂಜ್ ತಕೊಂಡ್ರೇನು? ಹ್ಮ್ ಏ ಒಂದು ಮೊಳ ಸಾಕು ಅಣ್ಣ, ಹೊರ್ತು ನಮ್ಗೆ ಹತ್ರ ಇಡಲ್ಲ, ನಿನ್ನೆ ಕೊರೆ ಬಾಕಿ ಅಲ್ಲೇ. ಒಂದು ಮೊಳ ಸಾಕು.
ಟೂ ಹಂಡ್ರೆಡ್ ನೈಂಟಿ ರುಪೀಸ್ ಆಗುತ್ತೆ.
ಈ ಮഞ്ഞ ವಾങ്ങി മഞ്ഞ വാണ്ടേയിരുന്നു ചേച്ചി നമുക്ക്.
ಇವರು ಟೂ ಹಂಡ್ರೆಡ್ ಕೊಟ್ಟಿದ್ದಾರೆ, ನೀವು ನೈಂಟಿ ಕೊಟ್ಟಿದ್ದೀರಾ.
ഈ മഞ്ഞ ഉണ്ടല്ലേ,
Two hundred ninety rupees total.
വെള്ള വേണം.
Rose എങ്ങനെ? റോസ് ನಿಮ್ದು ಒನ್ ನೈಂಟಿ, ಅವ್ರದ್ದು.
അങ്ങനെ ബാക്കി പൂക്കളൊക്കെ ഞാൻ ഈ കടയിൽ നിന്നാണ് വാങ്ങിയത്. ഇന്നലെ രാത്രി ഞാൻ ഉത്രാടത്തിനുള്ള പൂക്കൾ വാങ്ങാൻ വന്നിരുന്നു. അങ്ങനെ ഈ കണ്ണൻ എനിക്ക് ഇന്നലെ തന്നെ പരിചയമുണ്ടായിരുന്നു. കുറച്ചറിയുന്ന രീതിയിൽ അണ്ണനോടത്ത് കണ്ണടയിലൊക്കെ സംസാരിച്ച് അവസാനം പൂക്കളും വാങ്ങി അണ്ണനൊരു കൈയും കൊടുത്ത് ബായ് പറഞ്ഞിട്ട് ഞാൻ പോയി. പിന്നെ ഞങ്ങൾ അതാ റോട്ടിലോട്ടെത്തി. നല്ല തിരക്ക്, പോലീസും ആൾക്കാരും, നല്ലൊരു ഉത്രാടപ്പാച്ചിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
എല്ലായിടത്തും ഉണ്ടല്ലോ പൂവ്.
ഇത് നിനക്ക് ആടെ പോയിനെ ചോദിക്കും.
പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മുല്ലപ്പൂക്കളൊക്കെ കണ്ടു. അപ്പം നാളെ ചൂടാൻ വേണ്ടിയില്ല കുറച്ച് മുല്ലപ്പൂക്കൾ ഇവിടെ നിന്ന് വാങ്ങിച്ചു.
ഇതെത്ര ചേച്ചി? ഒരു മുള അമ്പത്. ഒരു മുളം ചേച്ചി, കുറച്ച് നല്ലതാ ചേച്ചി. അതിനെത്ര മുളം? അത് വേണോ?
അടുത്തത് എനിക്കൊരു മുണ്ട് വാങ്ങിക്കാനുണ്ട്. അപ്പം ആ കടയിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ പച്ചക്കറി കടയാണ് കണ്ടു. പച്ചക്കറി കടയിലൊക്കെ നല്ല തിരക്കാണ്. എല്ലാവർക്കും നാളെ ഓണസദ്യ ഉണ്ടാക്കാൻ കറികളൊക്കെ ഉണ്ടാക്കാറുള്ള പച്ചക്കറി വാങ്ങുന്ന തിരക്കിലായിരിക്കും. ഞാൻ നടക്കുന്നുണ്ട്. ഫുട്പാത്തിലൊക്കെ നല്ല തിരക്കാണ്. എന്താ ഞാൻ ഇത് ഈ കടയിലാണ് പോണത്, ശ്രീചിത്ര. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കടയിൽ തന്നെ വരാറ് എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ. അതാ ഞാനിവിടുന്ന് ഒരു മുണ്ട് നോക്കി. നല്ലൊരു കസവ് മുണ്ടാണ് ഓണത്തിനുള്ള. അങ്ങനെ അതൊരെണ്ണം സെലക്ട് ചെയ്ത് ഞങ്ങൾ മുണ്ട് വാങ്ങി ഇറങ്ങി. ഇപ്പം നമ്മൾ റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പുറത്താണ് ഞങ്ങളുടെ ബസ്സൊക്കെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങൾ ബേക്കലാണ്. ബേക്കൽ പോകാനുള്ള ബസ്സൊക്കെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനും ഇവിടെയും തിരക്കാണ്, ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്യുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ ഓപ്പോസിറ്റ് ഭാഗത്തോട്ട് പോകുന്നേ. അവിടെ ഒരുപാട് ചന്തകളൊക്കെ ഉണ്ടാവും. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഞാനെത്തി, ഓപ്പോസിറ്റ് എത്തിക്കഴിഞ്ഞു. ഇവിടെയുണ്ട് പൂക്കൾ. ആ നല്ല കമ്മലുകളിതാ ഇവിടെ. ആഹാ, അടിപൊളി കമ്മൽസാ കേട്ടോ. ഞാനെല്ലാം കാണിച്ചു തരാം ഇവിടെ എന്തൊക്കെയുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ഇന്ന് ഈ ചന്തയിലുണ്ടാവും. എല്ലാം നമുക്ക് കാണാം വാ.
അങ്ങനെ ഞങ്ങൾ ഓണച്ചന്തയ്ക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ബസ് കയറി അങ്ങ് പോയി. ബസ്സിലും നോക്കൂ, നല്ല തിരക്കാണ് ബസ്സിൽ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.